ഗൈസ്, ഞാനൊരു ന്യൂസ് കേട്ടു. ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെങ്കൊച്ചിൻ്റെ ഒരു ബോഡി നമ്മുടെ മലയാറ്റൂർ വെച്ച് കണ്ടെത്തി പോലീസെ. അപ്പോൾ അതാണെങ്കിൽ കൊലപാതകമാണ് പറയണേ. കല്ലിടിച്ച് ആണ് കൊന്നത്. നമുക്ക് ജസ്റ്റ് ന്യൂസ് കേൾക്കാം. എന്തായാലും ഷോക്കിംഗ് അത്.
ഞെട്ടിക്കുന്നൊരു വാർത്തയോടെയാണ് എഫ് I R എന്ന് തുടങ്ങുന്നത്. എറണാകുളം
ഏഷ്യൻ ന്യൂസ് അത്.
മലയാറ്റൂരിൽ പത്തൊൻപതുകാരിയെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടങ്ങാമറ്റം സ്വദേശി ചിത്രപ്രിയയാണ് മരിച്ചത്. കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുന്നു. ഒരു
പത്തൊമ്പത് വയസ്സ്, എൻ്റെ സെയിം ഏജ്. എന്തല്ലേ ചിത്രപ്രിയ പേര്. പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കേൾക്കാം.
യുവാവ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വിട്ടയച്ചു. ഈ പെൺകുട്ടിയെ നാല് ദിവസമായി കാണാനില്ലായിരുന്നു. കൊച്ചിയിൽ നിന്ന് ജൂലിയറ്റ് സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജൂലിയറ്റ്, എന്താണ് ചിത്രപ്രിയയുടെ ആ പത്തൊൻപതുകാരിയുടെ മരണം സംബന്ധിച്ച് പോലീസ് പറയുന്നത്? കൊലപാതകമെന്ന് സംശയിക്കാൻ കാരണമെന്ത്? ആരാണ് ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് വിട്ടയച്ച ഈ യുവാവ്? യുവാവിനും ചിത്രപ്രിയയ്ക്കും തമ്മിലുള്ള ബന്ധമെന്ത്?
ആദർശ്, പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ചിത്രപ്രിയ എന്ന പെൺകുട്ടിയുടെ ദുരൂഹ മരണത്തിന്റെ ഞെട്ടലിലാണ് മുണ്ടങ്ങാമറ്റം, മലയാറ്റൂരിലെ മുണ്ടങ്ങാമറ്റം എന്ന ഗ്രാമം. ഈ സംഭവിച്ചത് ഇങ്ങനെയാണ്. ശനിയാഴ്ച മുതൽ, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ചിത്രപ്രിയ എന്ന പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട
നാല് ദിവസമായിട്ട് മിസ്സിങ് ആയിരുന്നു. ശനിയാഴ്ച മിസ്സിങ്, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ഇന്ന് ബോഡി കണ്ടെത്തി.
കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇത് അന്വേഷിച്ചു വരുമ്പോഴാണ് ചിത്രപ്രിയ ഒരു ആൺ സുഹൃത്തിനൊപ്പം നടന്നു പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആൺ സുഹൃത്തും ചിത്രപ്രിയയും കൂടെ എവിടെയെങ്കിലും പോയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച്
ഓക്കെ, പത്തൊമ്പത് വയസ്സല്ലേ, ചിലപ്പോൾ പോവാം ഫ്രണ്ട്സിൻ്റെ ഒപ്പം, ചിലപ്പോൾ പുറത്ത് പോവാം, കറങ്ങാൻ പോവാം.
അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഈ മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം ഇന്ന് ഉച്ചതിരിഞ്ഞ് ചിത്രപ്രിയയുടെ വീടിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു സ്ഥലത്തെ റോഡിന് സമീപത്തെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ ഇത്തരത്തിൽ ചിത്രപ്രിയ എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്.
പാവം.
ഈ കാലടി, ഈ മലയാറ്റൂരൊക്കെ ഉൾപ്രദേശമാണ്, ഗ്രാമാന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പുകളൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അടുത്തടുത്ത് വീടുകളൊന്നുമുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നാട്ടുകാരാണ് ഇത് ആദ്യം കണ്ടത്. അവർ പിന്നീട് പോലീസിനെ അറിയിക്കായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇത് ചിത്രപ്രിയയുടെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നത്. ഈ മൃതദേഹത്തിൽ ചിത്രപ്രിയയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നതാണ്
അപ്പോൾ സെയിം സംഭവം, കല്ലിടിച്ച് തലയ്ക്ക് അടിയിട്ട് കൊന്നു. ആരായിരിക്കും അത്? ഫ്രണ്ട്സാവാം, ചിലപ്പോൾ നാട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല വാക്ക് തർക്കം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും. സ്റ്റിൽ ഇന്നാണ് ബോഡി കണ്ടുപിടിച്ചപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ, ഈ മൃതദേഹം കിടന്നിരുന്ന ഈ ഒഴിഞ്ഞ പറമ്പിൽ വെട്ടുകല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു.
വെട്ടുകൾ.
ഈ വെട്ടുകല്ലിലൊക്കെ രക്തം പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇതൊരു കൊലപാതകമാകാമെന്ന് തന്നെയാണ് സംശയിക്കുന്നത്.
ഓക്കെ,
കാരണം ഈ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ച് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാകാമെന്ന പ്രാഥമികമായൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തതയില്ല, കൂടുതൽ അന്വേഷണം വേണം, പരിശോധന വേണം. അങ്ങനെയെങ്കിൽ അത് ആര് എന്ന സംശയത്തിലാണ് പോലീസ്. ആദർശ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ആദ്യഘട്ടത്തിൽ ചിത്രപ്രിയയുടെ ആൺ സുഹൃത്താണ് പോലീസിന്റെ കസ്റ്റഡിയിൽ എന്ന തരത്തിൽ ചില സൂചനകൾ വന്നിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത പറയുന്നില്ല. കാരണം ഒരാൾ, ഒരു യുവാവാണ് കസ്റ്റഡിയിലുള്ളത്. അയാളെ ചോദ്യം ചെയ്തു, നിലവിൽ അയാളെ വിട്ടയച്ചിട്ടുണ്ട്. കൂടുതൽ പേർ
അപ്പോൾ വീട്ടിൽ വിട്ടയച്ചു. ചിലപ്പോൾ കാമുകനാവാം, ചിലപ്പോൾ സുഹൃത്താവാം, അല്ലെങ്കിൽ നമുക്കും അറിയില്ലല്ലോ.
നിരീക്ഷണത്തിലാണ് എന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് കാലടി പോലീസ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചിത്രപ്രിയയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും എന്താണ് ആ, ഈ മരണത്തിന് കാരണം എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. അത് കേന്ദ്രീകരിച്ചാകും പിന്നീട് പോലീസ് അന്വേഷണം നടത്തുക. ആദർശ്, എന്തായാലും പത്തൊൻപത് വയസ്സ്, കേവലം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ദുരൂഹ മരണത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് നാട്.
ജൂലിയറ്റ, കഴിഞ്ഞ നാല് ദിവസമായി ചിത്രപ്രിയയെ കാണാനില്ലായിരുന്നു. ചിത്രപ്രിയയെ കുറിച്ച് കുറച്ച് ചില ബേസിക് കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. പഠിക്കുകയായിരുന്നു, കാണാതായത് എവിടെ നിന്നാണ്? അതിൽ കൃത്യമായ അന്വേഷണം, ഈ മിസ്സിംഗ് കേസിൽ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു പരാതി വന്നിരുന്നോ? പോലീസ് അന്വേഷണം നടത്തിയിരുന്നു?
ഇപ്പോൾ വേറെ ഒന്നുമില്ല. ന്യൂസ് എന്തായാലും കുറച്ച് മുമ്പാണ് ബോർഡ് കിട്ടിയ, സമയമെടുക്കും. എന്തായാലും പാവം, നമുക്കും അറിയാലോ, സെയിം ഏജ് ഗ്രൂപ്പാണ്, പത്തൊമ്പത് വയസ്സാണ് ചിലപ്പോൾ. എനിവേസ് നമുക്ക് നോക്കാം, അപ്ഡേറ്റ്സ് വരുമായിരിക്കും ചിലപ്പോൾ.